ഡിയർ പാരൻസ്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളെ കുട്ടികൾക്ക് മാത്തമാറ്റിക്സിലെ അഡീഷൻ സിമ്പിൾ ആക്കാനുള്ള ചില ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അവർ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം ടിപ്സുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരുടെ മാത്തമാറ്റിക്സ് ഇൻട്രസ്റ്റിങ്ങും അതേപോലെ അവർക്ക് എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ വളരെ യൂസ്ഫുള്ളായിട്ട് പഠിപ്പിക്കാൻ കഴിയും. ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ഞാൻ 6 ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. നോക്കൂ, ഇതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ 86 + 7 എന്നാണ്. ഇതിനെ നമുക്ക് 80 + 6 + 7 എന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അതായത് ഈ 86-നെ 80 + 6 എഴുതി വീണ്ടും 7. അപ്പോൾ 6ഉം 7ഉം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 13 ആണ്. സോ 80 + 13 93 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതേപോലെ നമുക്ക് 70 + 6 എന്നും ഇതിനെ 30 + 7 എന്നും സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 70ഉം 30ഉം 100 ആണെന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എഗെയിൻ 6 + 7 13 ആണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ 113 എന്ന് ആൻസറിലെത്താൻ കഴിയും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു പ്രത്യേകത ഉണ്ട്. 36 എന്ന നമ്പറിനെ ഡിജിറ്റുകൾ ഇന്റർചേഞ്ച് മാറ്റിയതാണ് ഇതിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് ഇതിലെ ഡിജിറ്റുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം. അപ്പൊ 3ഉം 6ഉം ആഡ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? 9 എന്നാണ് കിട്ടുക. ഈ ആൻസറിനെ 11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സമ്മായി. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു 2 ഡിജിറ്റും ആ നമ്പറും അതിന്റെ ചേഞ്ച് ചെയ്ത നമ്പറും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ഡിജിറ്റുകൾ ആഡ് ചെയ്തുകൊണ്ട് അതിനെ 11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇനി നോക്കൂ, ഇവിടെ ഈ 35 എന്ന നമ്പറിനോട് അടുത്തൊരു നമ്പറാണ് 42. അപ്പൊ നമുക്കിതിനെ 35-നോട് കൂടി ഈ 35-നോട് കൂടി ഈ 42-നെ 35 എന്ന് എഴുതിയിട്ട് പ്ലസ് 7 എന്ന് എഴുതി നോക്കൂ. ഈ 35ഉം 7ഉമാണ് 42. അപ്പൊ ഇതെന്തായി മാറി? 2 35 ആയി. 2 35 എന്ന് പറഞ്ഞാൽ 70 ആണെന്ന് അറിയാം. 70ഉം 7ഉം ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടി നമുക്ക്? 77 കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യന്റെ പ്രത്യേകത, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിലെ സെക്കൻഡ് നമ്പർ ഏതാണ്ട് 100-നോട് അടുത്തൊരു നമ്പറാണ്. അപ്പൊ ഈ 96-ന് പകരം നമ്മളിവിടെ 100 ആഡ് ചെയ്യുന്നു വിചാരിച്ചോളൂ. അപ്പൊ ഈ നമ്പറിനോട് കൂടി നമ്മൾ 100 ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ എക്സ്ട്രാ ചേർത്ത 96-നോട് കൂടി കൂട്ടിയ നമ്പർ 4 ആണ് ആഡ് ചെയ്തത്, കാരണം 96ഉം 4 ആണല്ലോ 100. അപ്പൊ ഈ 4 ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ നമുക്ക് എത്ര അവിടെ കിട്ടുക? 63 ആണ് കിട്ടുക. അപ്പൊ ഇതും രണ്ടും കൂടി ആഡ് ചെയ്താൽ 163 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ എത്രയാണോ ഇവിടെ കൂട്ടിയത് ആ കൂട്ടിയ നമ്പർ ഈ നമ്പറിൽ നിന്ന് കുറച്ചാൽ മതി. ഇവിടെ 4 ആണ് നമ്മൾ കൂട്ടിയത്, അപ്പോൾ ഇവിടെ 4 കുറക്കുമ്പോൾ നമുക്ക് 63 എന്ന് കിട്ടി. So the answer is 163. ഇനി ഈ നമ്പറിന്റെ പ്രത്യേകത, ഈ 35ഉം 65ഉം ഫസ്റ്റും ലാസ്റ്റും നമ്പർ ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടുക? 100 ആണ് കിട്ടുക. സോ 100ഉം 43ഉം ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? പെട്ടെന്ന് 143 കിട്ടി. ഇങ്ങനെ ധാരാളം ടിപ്സുകൾ അഡീഷണലും ഇതേപോലെ മൾട്ടിപ്ലിക്കേഷനിലൊക്കെ ഉണ്ട്. തുടർന്നുള്ള വീഡിയോസുകൾ ഇത്തരത്തിലുള്ള ടിപ്സുകളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. എല്ലാവരും ഇത്തരത്തിലുള്ള ടിപ്സുകൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.